ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എന്നുണ്ടാക്കുന്ന കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു റെസിപ്പിയാണ് ഷെയർ ആക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കൂന്തൽ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് നാല് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഇതൊന്ന് ചൂടാക്കി വറുത്തെടുക്കാം. ജീരകവും മല്ലിയൊക്കെ ഇതുപോലെ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് നന്നായി ഇളക്കിക്കൊണ്ട് തന്നെ ചൂടാറാൻ വെക്കാം. നന്നായി ചൂടാറി കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു കിലോ കൂന്തൽ നന്നായി ക്ലീൻ ചെയ്ത് സ്ക്വയർ പീസായി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. വറുത്ത് വെച്ച മസാല നന്നായി ചൂടാറി കഴിയുമ്പോൾ ഇതൊരു മിക്സിയുടെ ഗ്രൈൻഡിങ് ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പത്ത് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്ത ശേഷം കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. മസാല വറുത്തെടുത്ത അതേ പാനിലേക്ക് തന്നെ അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്ത് ഇത് നന്നായൊന്ന് വറുത്തെടുക്കണം. ഇത് തേങ്ങ ഫ്രോസൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ കട്ടയായിട്ടിരിക്കുന്നത്. തേങ്ങ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവാൻ തുടങ്ങിയാൽ മതി. ഇതുപോലെ കളറ് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി റോസ്റ്റ് റെഡിയാക്കുന്നതിന് വേണ്ടി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. നന്നായി ഹീറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് രണ്ടും നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള ഫൈനായിട്ട് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
സവാള ചേർത്ത് നന്നായി ഇത് വഴറ്റിയെടുക്കണം. സവാള നല്ല ട്രാൻസ്പെറൻ്റായി കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ചേർത്ത ശേഷം നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി നന്നായി ഉടഞ്ഞു കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് കൂന്തൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല വലിയ കൂന്തളാണ്. അതുകൊണ്ടാണിത് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. ചെറിയ കൂന്തളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ റിങ്സ് ആയിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴേക്കും ഈ ഒരു പരുവത്തിൽ കിട്ടും. ഈ സമയത്ത് ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും കൂന്തൽ നന്നായി കുക്കായി കിട്ടും. വലിയ കൂന്തളായതുകൊണ്ടാണ് ഇത്ര ടൈം എടുക്കുന്നത്. ചെറിയ കൂന്തളാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായി കിട്ടും. ഇതൊന്ന് കവർ ചെയ്ത് വെച്ച് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും ഇത് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച തേങ്ങ വേപ്പില മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തേങ്ങ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കവർ ചെയ്ത് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും കൂന്തളും തേങ്ങയൊക്കെ കൂടി നന്നായിട്ട് സെറ്റായി വരും. ഇതുപോലെ രണ്ട് മിനിറ്റ് കവർ ചെയ്ത് വെച്ച് കുക്ക് ചെയ്യുമ്പോഴേക്കും നമ്മളുടെ കൂന്തൽ സുക്ക റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു Mangalorean Style squid സുക്കയുടെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ആക്കിയിട്ടുള്ളത്. ഈ കൂന്തൽ സുക്കയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയാണിത്. ചപ്പാത്തിയുടെയും നീർദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി കോമ്പിനേഷനാണേ. അപ്പോൾ ഈ കൂന്തൽ സുക്കയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.